പുലിഭീതി ഒഴിയാതെ തൃശൂരിന്റെ മലയോര ഗ്രാമമായ മരോട്ടിച്ചാൽ. കഴിഞ്ഞ ദിവസം ആടിനെ കൊലപ്പെടുത്തിയ സ്ഥലത്തിനു സമീപത്ത് വീണ്ടും പുലിയിറങ്ങിയതോടെ ജനങ്ങൾ പരിഭ്രാന്തരാണ്. പ്രദേശത്ത് അടിയന്തരമായി നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വനംവകുപ്പ്.
പുത്തൂർ പഞ്ചായത്തിലെ ചുള്ളിക്കാവ് പ്രദേശത്തെ ജനങ്ങളാണ് പുലിഭീതിയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നെല്ലിക്കാക്കുടിയിൽ ചാക്കപ്പന്റെ വീട്ടിലെ ആടിനെയാണ് പുലി ആക്രമിച്ചു കൊന്നത്. ഈ വീടിന് സമീപത്താണ് ചൊവ്വാഴ്ച രാത്രി വീണ്ടും പുലിയെ കണ്ടത്. ആളുകളെ കണ്ടതോടെ പുലി സമീപത്തെ തേക്ക് പ്ലാന്റേഷൻ തോട്ടത്തിലേക്ക് ഓടിമറഞ്ഞു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ മാന്ദാമംഗലം വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ആ അത് കാണുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണെന്നറിയില്ലല്ലോ. നമ്മൾ വെള്ളം കൊണ്ടുവന്ന് കഴുകി നോക്കിയപ്പോഴാണ് ഈ തുള കാണുന്നത്. ഈ ചെവിയുടെ പിടിച്ചിട്ട് വലിച്ച് കൊണ്ടുപോകേണ്ട തുള കണ്ടത്. നാല് നാല് തുളയുണ്ട്, ഇരുന്ന് പല്ല് കയറിയണത്. നല്ല വെളുത്തുള്ള നല്ല വെളുത്തുള്ള പുലിയാണ്.
ഫോറസ്റ്റുകാർ വന്നിരുന്നുണ്ട്.
ആ ഓ പലരും വന്നു. അവർ വിളിച്ചപ്പോൾ തന്നെ വന്നു. അവരൊന്ന് അപ്പോൾ ഇതിലൊക്കെ നോക്കി. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ അവർക്ക്. അപ്പോൾ നേരം വെളുത്ത ഒരു പതിനൊന്ന് മണി പത്ത് മണി പത്തര അവർ വന്നു. അവർ വന്ന് പറഞ്ഞിലൊക്കെ നോക്കി പറഞ്ഞു. അവർ പറഞ്ഞു പുലി തന്നെയാണ്. അവർ ചവിട്ടൊക്കെ കണ്ടു, എല്ലാ കൂട്ടം കണ്ടായിരുന്നു.
ഒരേ സ്ഥലത്ത് വീണ്ടും പുലിയെ കണ്ടതോടെ ജനങ്ങളും ഭീതിയിലാണ്. വിവരമറിഞ്ഞ് Puthur panchayat president Mini Unnikrishnan, vice president Aswathy Suneesh, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. അതേസമയം തുടരെ തുടരെ മേഖലയിൽ പുലിയെ കണ്ടതോടെ അടിയന്തരമായി ക്യാമറ സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് വനം വകുപ്പ്. News bureau, Thrissur.